ഇപ്പോൾ മൊത്തത്തിലൊരു റീ റിലീസിങ്ങിന്റെ ട്രെൻഡാണല്ലോ. എന്നാൽ ഉറപ്പായിട്ടും റീ റിലീസ് ചെയ്യേണ്ട ഒരു മലയാള സിനിമയുണ്ട്. അതേതാണെന്നറിയോ? നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി. ജീവിതത്തിൽ എല്ലാവർക്കും ഒരു മൊമെന്റ് ഉണ്ട്. ഒരുമാതിരി കണ്ണടച്ചിട്ട് രാത്രി ഓടുന്ന ഇടയ്ക്ക് ഭിത്തി ചെന്ന് തലയിടിച്ചു, നമ്മൾ നിലത്ത് വീണ് കിടക്കുകയാണ്. അതുപോലെ ജീവിതം കയ്യിൽ നിന്ന് പോയി, പ്രണയം കയ്യിൽ നിന്ന് പോയി, പൈസ കയ്യിൽ നിന്ന് പോയി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു മൊമെന്റ് എല്ലാവരുടെ ലൈഫിലും ഉണ്ടായി. ആ സമയത്ത് നേരെ ബാഗ് പാക്ക് ചെയ്യുക, വടക്കോട്ടുള്ളൊരു വണ്ടി പിടിക്കുക. കാശി യാത്ര ചെയ്ത പോലെ നമ്മളും ഒരു ലക്ഷ്യമില്ലാതെ, ഒരു അഭയമില്ലാതെ, ഒരു കൂട്ടില്ലാതെ അങ്ങ് യാത്ര ചെയ്യുക. നമ്മളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മുടെ മുമ്പിൽ മുമ്പിൽ തെളിഞ്ഞു വരും. ഈ സിനിമയിൽ കണ്ട പോലെ കഥാപാത്രങ്ങളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണും. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ബാഗ് എടുത്ത് നേരെ വണ്ടി പിടിച്ചു. 34 ദിവസം ഇന്ത്യ മൊത്തം കറങ്ങി നടന്നു. രാഘവേട്ടനെ അവിടെ ഞാൻ കണ്ടു, ഇഷിതേനെ കണ്ടു, ഒരുപാട് മനുഷ്യരെ കണ്ടു. അപ്പോൾ നമുക്ക് വിചാരിക്കും, ഈ കാണുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ ജീവിതം എത്ര നല്ലതാണ്. ശരിക്കും ഈ യാത്രകൾ പഠിപ്പിച്ചു തരുന്നതിനേക്കാളും വലിയ പാഠങ്ങൾ വേറെ ഒന്നുമില്ല. നമ്മൾ മരണം മുമ്പിൽ കാണും, അവിടുന്ന് രക്ഷപ്പെടും, തിരിച്ചു വരുമ്പോൾ പുതിയൊരു ലൈഫായിരിക്കും. കാശിക്ക് നേടിയെടുക്കാൻ പറ്റിയതുപോലെ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ട്രസ്റ്റ് മീ, ഇനി ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ഈ പടം ഒന്നുകൂടെ കാണാം, നേരെ വടക്കോട്ടുള്ള വണ്ടി പിടിക്കുക.